After a long time we are taking our Sheeja Shefeek Boutique videos.
Channel channel English ചാനലായിട്ടൊന്നും മാറിയിട്ടൊന്നുമില്ല.
So
ഇത് മലയാളം ചാനൽ തന്നെ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇംഗ്ലീഷുകാരൊക്കെ അവിടെ കിടന്ന് ഇംഗ്ലീഷൊക്കെ പറയട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കാം കേട്ടോ.
പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കാൻ പോണമായിരുന്നു Sheeja.
അതാണ്, കുറേ ദിവസമായില്ലേ, ആ
I am the sorry എന്ന് പറയാൻ മാത്രമല്ലേ നിനക്കറിയാവൂ.
അത്രയെങ്കിലും അറിയാലേ. ആ നമ്മൾ കുറേ ദിവസം കുറേ ദിവസമായില്ലേ നമ്മളെ ഷോപ്പിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങളെ കണ്ടിട്ട്, നമ്മളെ തന്നെയല്ലേ എപ്പോഴും കാണുന്നത്. ഒരാൾക്ക് പല്ലുവേദന, ഒരാൾക്ക് വയറുവേദന, ഈ വേദനയൊക്കെ തന്നെയല്ലേ കാണുന്നത്. അപ്പൊ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ നോയമ്പൊക്കെ ഇങ്ങനെ അടുത്ത് അറിഞ്ഞോ, കുറച്ച് ദിവസങ്ങളൊക്കെ വേണ്ടി കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ തുടങ്ങണ്ടേ. അപ്പൊ നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് പർച്ചേസിങ്ങിലൊക്കെ ആയിരുന്നു.
അപ്പൊ നമ്മുടെ അതെ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഒക്കെ Sheeja shefeek ബോട്ടിക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഹാർദവമായി സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇടുന്നത് ഇവിടെ. ഇനി തൊട്ട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് Sheeja shefeek ബോട്ടിക്കിലുള്ളത്.
അപ്പൊ നല്ല
ഒരു കോംപ്രമൈസും ഇല്ല, കിടിലം കളക്ഷൻസ് ആണ് നമ്മുടെ Sheeja shefeek ബോട്ടിക്കിലുള്ളത്.
അടിപൊളിയായിട്ടുള്ള ഈ ഈ വർഷത്തെ പെരുന്നാൾ പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്തുകൊണ്ട് വന്ന സാധനങ്ങളാണ്. അപ്പൊ നമ്മുടെ പർച്ചേസിന്റെ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ് വീഡിയോസ് നമുക്ക് പോസ്റ്റ് ആക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മള് പോയതിന് ശേഷം നമുക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടമൊക്കെ തോന്നി, നല്ല കംഫർട്ടായിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റണ്ടേ. അങ്ങനത്തെയൊക്കെയുള്ള അടിപൊളി അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ്. ആ കളർ കോമ്പോ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുള്ള കളറിൽ വി നെക്കിലാണ് സമ്മതി വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന വിത്ത് ലൈനിങ് ആണ്. ബാക്ക് പോർഷനും കണ്ടോ, നല്ല അടിപൊളി രസമില്ല കാണാനായിട്ട്. നല്ല സ്ഥലം വീഡിയോ എടുക്കുന്നുണ്ടല്ലേ. ബോട്ടം കണ്ടോ, ബോട്ടം സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ബോട്ടാണ്, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്.
എന്നാ മാറിയില്ലേ, ചുരിദാർ കാണിക്കട്ടെ, മാറിയില്ലേ, മാറി നിക്ക്.
അതേ കണക്ക് തന്നെ അതിന്റെ ദുപ്പട്ട ഉണ്ടോ, ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന സംഭവം. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുള്ള
എല്ലാം ഹൈലൈറ്റാ, ടോപ്പും ഹൈലൈറ്റാ, ദുപ്പട്ടയും ഹൈലൈറ്റാ.
നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല രസമല്ലേ, നല്ല കളറാണ്.
അതെ.
ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് അത്യാവശ്യം ഒരു സെമി പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാനും അതേ കണക്ക് തന്നെ മെറ്റീരിയൽ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നമ്മുടെ Sheeja shefeek boutique Medina മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ വരിക. അതേ കണക്ക് തന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.
അപ്പം ഓൺലൈൻ ഡെലിവറി വേണ്ടിയവർ കോൺടാക്ട് ചെയ്യേണ്ട number zero five six nine five nine four three four two എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ആ അപ്പൊ നമ്മുടെ boutique Sheeja shefeek boutique Dubai കിസേസിലെ Medina മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ്. അപ്പം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് കാണാനും വാങ്ങിക്കാനൊക്കെ പറ്റുന്നതായിരിക്കും കേട്ടോ.
അപ്പം നമ്മളുടെ ചാനലിനി ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക.
അതെ,
അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് മുതലുള്ള എല്ലാ ദിവസങ്ങളിലും വരാനായിട്ട് പോകുന്നത്.
അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക കേട്ടോ.
ആ
അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റുന്നതായിരിക്കും.
അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും take care and bye.
Bye bye.